ദിവസങ്ങളായി നീണ്ടുനിന്ന സംഘർഷങ്ങൾക്ക് പിന്നാലെ ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ കരാറിൽ എത്തി നിൽക്കുകയാണ്. ഇപ്പോഴിതാ രാജ്യങ്ങളുടെ ഈ നിർണായക തീരുമാനത്തെ അഭിനന്ദിച്ച് എത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്ക ഇടപെട്ടാണ് ഇന്ത്യ പാക് സംഘർഷത്തിൽ വെടിനിർത്തൽ ഉണ്ടായത് എന്ന രീതിയിലാണ് ട്രംപിന്റെ പ്രതികരണം. ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച കുറിപ്പിലാണ് ട്രംപ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അതേസമയം കാശ്മീർ പ്രശ്നത്തിൽ ഇടപെടാനും തയ്യാറാണെന്നാണ് ട്രംപ് പറയുന്നത്. ഇന്ത്യ പാക് വെടിനിർത്തൽ ധാരണയിലെത്താൻ അമേരിക്ക പങ്കുവഹിച്ചു എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ് ട്രംപ്. വെടിനിർത്തൽ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിലാണെന്ന് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി കൃത്യമായി നേരത്തെ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരുന്നു. അത് തന്നെയാണ് ട്രംപ് വീണ്ടും ആവർത്തിക്കുന്നത്. സമാധാനം പുലരാൻ പ്രയത്നിച്ച രണ്ട് രാഷ്ട്ര തലവന്മാർക്കും അഭിനന്ദനം അറിയിച്ചുകൊണ്ടാണ് ട്രംപിന്റെ കുറിപ്പ് തുടങ്ങുന്നത്. എന്നാൽ ആയിരം വർഷം കഴിഞ്ഞാലും കാശ്മീർ പ്രശ്നത്തിൽ എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കുമെങ്കിൽ അതിൽ ഇടപെടാനും അമേരിക്ക തയ്യാറാണ് എന്നാണ് ട്രംപ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇരു രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം കൂട്ടാനുള്ള നീക്കങ്ങൾ നടക്കുകയാണെന്നും ട്രംപ് കുറിപ്പിൽ പറയുന്നു. എന്നാൽ കേന്ദ്ര സർക്കാർ ഇതിൽ ഇപ്പോൾ പ്രതികരിച്ചിട്ടില്ല. കാശ്മീർ പ്രശ്നത്തിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ചർച്ചയല്ലാതെ മൂന്നാമതൊരു കക്ഷിയെ പങ്കാളിയാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഇന്ത്യ എക്കാലവും പറഞ്ഞിരുന്നത്. അതിനാൽ ട്രംപിന്റെ പ്രഖ്യാപനവും ഇപ്പോൾ ചർച്ചയാവുകയാണ്. ഇതിനിടെ ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിലേക്ക് നയിച്ച ഇടപെടലുകൾ തങ്ങളാണ് നടത്തിയതെന്ന് അവകാശപ്പെട്ട് യു എസ് അധികൃതരും എത്തി. ഇന്ത്യ പാക് സംഘർഷവുമായി ബന്ധപ്പെട്ട് യു എസിന് ആശങ്കാജനകമായ രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് ട്രംപ് ഭരണകൂടം വേഗത്തിലുള്ള ഇടപെടലുകൾ നടത്തിയതെന്ന് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. യു എസ് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ചായിരുന്നു ഈ റിപ്പോർട്ട്. വെടിനിർത്തലിലേക്ക് നയിച്ചത് തങ്ങളാണെന്ന് യു എസ് അവകാശപ്പെടുന്നുണ്ടെങ്കിലും വെടിനിർത്തൽ ധാരണ ഇരു രാജ്യങ്ങളും തമ്മിൽ നേരിട്ടാണ് ഉണ്ടാക്കിയതെന്ന് യു എസ് ഭരണകൂടം സമ്മതിക്കുന്നുണ്ട്. നിർണായകമായ രഹസ്യവിവരങ്ങൾ ലഭിച്ചതിന് പിന്നാലെ U S Vice President J D Vance President Donald ട്രംപിനെ വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിക്കുകയും ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിളിച്ചതായും പറയപ്പെടുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്കാണ് വാൻസ് പ്രധാനമന്ത്രി മോദിയുമായി സംസാരിച്ചതെന്നാണ് സി എൻ എൻ റിപ്പോർട്ടിൽ പറയുന്നത്. സംഘർഷം നാടകീയമായ മറ്റൊരു ഘട്ടത്തിലേക്ക് കടക്കുമെന്ന് വൈറ്റ് ഹൌസ് വിശ്വസിക്കുന്നതായി വാൻസ് പ്രധാനമന്ത്രിയെ ധരിപ്പിക്കുകയും പാകിസ്ഥാനുമായി നേരിട്ട് ആശയവിനിമയം നടത്താനും സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള വഴികൾ പരിഗണിക്കാനും പ്രേരിപ്പിച്ചതായും യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. വാൻസ് മോദിയെ പ്രേരിപ്പിച്ചതായും ഉദ്യോഗസ്ഥർ കൂട്ടിച്ചേർത്തു. യു എസ് ഇടപെടലിന്റെ തിരശീലയ്ക്ക് പിന്നിലെ ഈ വിവരങ്ങൾ മുമ്പ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. വാൻസിന്റെ ഇടപെടൽ വരെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേരിട്ട് ചർച്ച നടത്തിയിട്ടില്ലെന്നാണ് യു എസ് അധികൃതർ പറയുന്നത്. അതേസമയം വെടിനിർത്തൽ ചർച്ചകളിൽ അമേരിക്ക ഇടപെട്ടുവെന്ന വിവരത്തിലടക്കം കൃത്യമായ പ്രതികരണങ്ങളൊന്നും ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. എന്നാൽ അപ്രതീക്ഷിതമായി ഇന്ത്യക്കും പാകിസ്ഥാനുമിടയിൽ നിലവിൽ വന്ന വെടിനിർത്തൽ ധാരണ മണിക്കൂറുകൾക്കകം പാകിസ്ഥാൻ ലംഘിച്ചിരുന്നു. ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയാണ് ഇന്നലെ രാത്രി വിളിച്ചു ചേർത്ത പ്രത്യേക വാർത്താ സമ്മേളനത്തിൽ പാകിസ്ഥാന്റെ വഞ്ചന ഔദ്യോഗികമായി തുറന്നു പറഞ്ഞത്. ഇനിയും പ്രകോപനമുണ്ടായാൽ ആവശ്യമെങ്കിൽ വെടിനിർത്തലിൽ നിന്ന് പിന്മാറുമെന്ന് ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ഇതുവരെയുള്ള നടപടികളിൽ ഇന്ത്യൻ സേനകളുടെ കരുത്ത് കാട്ടാനായെന്നാണ് ഉന്നത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. അതേസമയം അതിർത്തികളിൽ വൻ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. News desk Keralakaumudi.